Hi friends, ഒരു ഹാപ്പി ന്യൂസുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. health insurance ഇനി എടുക്കാൻ പോകുന്നവർക്കും ഓൾറെഡി ഇൻഷുറൻസ് എടുത്തവർക്കും ഒരേപോലെ ബെനിഫിറ്റ് വരുന്ന ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട്, അതായത് ഇന്ന് മുതൽ ഉള്ള health insurance പോളിസിയിൽ ജി എസ് ടി ഇനി അടയ്ക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇത്ര നാളും നമ്മൾ പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ് ഇൻഷുറൻസ് പ്രീമിയത്തിനൊപ്പം അടച്ചിരുന്നത്. ഇനി തൊട്ട് ജി എസ് ടിയുടെ എമൗണ്ട്, അതായത് ഇന്ന് തൊട്ടുള്ള പുതിയ പോളിസികളിലും അതുപോലെ റിന്യൂവൽ പോളിസികളിലും നമുക്ക് ജി എസ് ടിയുടെ എമൗണ്ട് അടയ്ക്കേണ്ട, ഇൻഷുറൻസിന്റെ പ്രീമിയം മാത്രം അടച്ചാൽ മതിയാവും. അപ്പോൾ ഏതൊക്കെ പോളിസികളിലാണ് നമുക്ക് ഈ ഒരു ജി എസ് ടിയുടെ ബെനിഫിറ്റ് കിട്ടുന്നതെന്ന് നോക്കാം. ഇൻഡിവിജ്വൽ ആയിട്ടും ഫാമിലി ഫ്ലോട്ടർ ആയിട്ടും എടുക്കുന്ന പോളിസികളിൽ നമുക്കിനി ജി എസ് ടി ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ നമ്മുടെ ഇൻഷുറൻസിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആഡ് ഓൺ കവർ ആഡ് ചെയ്യാറുണ്ടല്ലോ, അങ്ങനെയുള്ള ആഡ് ഓൺ ഫീച്ചേഴ്സിന് നമുക്ക് ജി എസ് ടി അടയ്ക്കേണ്ടതായിട്ട് വരുന്നില്ല. പേഴ്സണൽ ആക്സിഡന്റ് പോളിസികളിൽ ജി എസ് ടി ഇല്ല, അതിലും എന്തെങ്കിലും ആഡ് ഓൺ കവർ ചെയ്താലും അതിനും ജി എസ് ടി ഉണ്ടായിരിക്കുന്നതല്ല. നെക്സ്റ്റ് ട്രാവൽ പോളിസികൾ, ട്രാവൽ പോളിസിയിലും ജി എസ് ടി ഒഴിവാക്കിയിട്ടുണ്ട്, അതിലും ജി എസ് ടി ഉണ്ടാ ഉണ്ടായിരിക്കുന്നതല്ല, അതിലും എന്തെങ്കിലും ആഡ് ഓൺ കവർ ചെയ്താലും അതിലും ജി എസ് ടി ഉണ്ടായിരിക്കില്ല. പോർട്ടബിലിറ്റി പോളിസി, ഇത് നിങ്ങൾക്ക് റിസ്ക് കമൻസ്മെന്റ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി, അതായത് ഇന്ന് തൊട്ടാണെന്നുണ്ടെങ്കിൽ അതിലും G S T waive off ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് റിന്യൂവൽ പോളിസി, റിന്യൂവൽ പോളിസിയും സെപ്റ്റംബർ ഇരുപത്തിരണ്ട്, അതായത് ഇന്ന് തൊട്ടാണെന്നുണ്ടെങ്കിൽ അതിലും നമുക്ക് ജി എസ് ടി അടയ്ക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇത്ര നാളും പതിനെട്ട് ശതമാനം ജി എസ് ടിയോടെയാണ് ഇൻഷുറൻസ് അടച്ചിരുന്നത്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് പ്രീമിയം കുറഞ്ഞു കിട്ടുന്നത്, ജി എസ് ടി എമൗണ്ട് കുറച്ചിട്ട് ഇൻഷുറൻസിന്റെ പ്രീമിയം മാത്രം റിന്യൂവൽ പോളിസിയിൽ അടച്ചാൽ മതിയാവും. Next group policy, employer employee പോളിസികളും അതുപോലെ തന്നെ non employer employee policy, group പോളിസികൾ എല്ലാത്തിലും ജി എസ് ടി ഒഴിവാക്കിയിട്ടില്ല. തുടർന്നും പതിനെട്ട് ശതമാനം G S T G S ടിയോട് കൂടെ തന്നെയാണ് ഗ്രൂപ്പ് പോളിസികൾ തുടർന്ന് പോകുന്നത്. അപ്പൊ ഗ്രൂപ്പ് പോളിസികൾ ഓൾറെഡി ഉള്ളവർക്കും പുതിയ ഗ്രൂപ്പ് പോളിസി എടുക്കുന്നവർക്കും പതിനെട്ട് ശതമാനം ജി എസ് ടി ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു അവസരം മാക്സിമം എല്ലാവരും യൂസ് ചെയ്യുക. ഇതുവരെ health insurance നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ്. കാരണം നമുക്കൊരു ടോട്ടൽ പ്രീമിയം അമ്പതിനായിരം രൂപ ടോട്ടൽ പ്രീമിയം വരുന്നിടത്ത് ഒരു ഏഴായിരത്തി അറുന്നൂറ് രൂപയോളം ജി എസ് ടി ആയിരുന്നു. പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ് ഇപ്പോൾ ഒഴിവാക്കി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻഷുറൻസിന്റെ പ്രീമിയം മാത്രം അടച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് അത്രയും അമ്പതിനായിരം അടയ്ക്കാൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹയർ സം ഇൻഷുർഡ് എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ മാക്സിമം എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് health insurance എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്ക് health insurance എടുക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റാർ ഹെൽത്തിന്റെ ഇൻഷുറൻസ് എടുക്കാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ number eight nine four three eight nine two six three nine. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതുപോലെ അപ്ഡേറ്റും കാര്യങ്ങളും അതുപോലെ ഇൻഷുറൻസിന്റെ പുതിയ വീഡിയോസും ഒക്കെ ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതെല്ലാം തുടർന്നും വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Take care, bye.